പോസ്റ്റ് നോക്കുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ട്. ഈ നാല് സുന്ദരിമാരുടെ ഇടയ്ക്ക് ചേട്ടൻ ഇരിക്കണ കാണുമ്പോ തന്നെ എന്തൊരു സന്തോഷാന്നറിയോ ഇതിനകത്ത് എനിക്ക്.
അതെ അതെ അതെ. ആർക്ക്? ആ,
ഈ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണന്റെ കയ്യിൽ ഓടക്കുഴലാണെങ്കിൽ ചേട്ടന്റെ കയ്യിൽ ഗിത്താർ എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് ഫ്രെയിം കാണാൻ വേണ്ടിയിട്ട്.
thank you, thank you.
നാല് സുന്ദരിമാരും നായികയായിട്ട് വരുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
എടോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഥയാണ് ആക്ച്വലി. ഈ നാല് പേരുടെയും കഥയാണ്.
ഓക്കെ
ഇതിൽ എൻ്റെ നായിക എന്നുള്ളതല്ല, കഥയെ നയിക്കുന്നത് അവരാണ്. അവരാണ് യഥാർത്ഥ നായകനും നായികയൊക്കെ.
ഓക്കെ.
അതിലേക്ക് ഞാൻ വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നത്തിനെ ഞാൻ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതാണ് ഒരു പാട്ടിൻ്റെ പശ്ചാത്തലത്തിൽ. ഒരു 8 പാട്ടുകൾ ഇതിലുണ്ട്. 8 പാട്ടുകൾ.
ഓ അടിപൊളി.
ആ, ഞാൻ പാടിയ പാട്ട്, ഓ പേടിച്ചു പോയി, കേട്ടു.
കേട്ടു. അയ്യോ
ആ ആ ആ പാട്ട് പോലെ, ആ പാട്ട് മ്യൂസിക് ചെയ്ത ആളാണ് ഇദ്ദേഹം. ആ പാട്ട് പോലെ തന്നെ അതിലും നല്ല, ആ നല്ലതല്ലേ, എനിക്കിഷ്ടമാണ്.
നമ്മള് വേറല്ലേ?
ഹൈപ്പർ സെറ്റാ. നിങ്ങൾ ഇന്നലെ പറഞ്ഞ ആംബി പാട്ടാ, ഇവരൊക്കെ ആംബി
ആംബിവേർട്ട് ആംബിവേർട്ട്.
നമ്മൾ എക്സ്ട്രോവേർട്സാ.
പാട്ടുകളാണ്, നമ്മളെ എക്സ്ട്രോവേർട്സ്. അപ്പോൾ ആ പാട്ടിലൂടെയുള്ള യാത്രയാണ്. ആ യാത്രയിൽ സംഭവിക്കുന്ന പ്രണയങ്ങളും വിരഹങ്ങളും സൗഹൃദങ്ങളും അതിൽ സംഭവിക്കുന്ന വലിയൊരു ട്വിസ്റ്റും, അതാണ് ഈ സിനിമ.
ട്വിസ്റ്റ് ഉണ്ട് കഥയിലൊരു ട്വിസ്റ്റ്. ഇപ്പൊ ഇതുപോലെ നീ പറഞ്ഞ പോലെ ഗിത്താർ പിടിക്കാനുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇതിനകത്ത് ഈ പറഞ്ഞ 8 പാട്ടുകളുണ്ട്. മ്യൂസിക് എന്നുള്ള സാധനം ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഒരു അട്രാക്ടിങ് പോയിന്റ് ആണത്. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു ഈ 8 പാട്ട് ചെയ്ത സമയത്ത്?
ഓ, ഞാൻ ആള് ഉറങ്ങാന്ന് വിചാരിച്ചു
8 പാട്ടും ഞാനെന്ന് വെച്ചാലേ എനിക്ക് 3 പാട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉറങ്ങി. ആ
പിന്നെ ബാക്കി 4 പാട്ട് 4 മ്യൂസിക് ഡയറക്ടേഴ്സ് വേറെ ഉണ്ട്. അപ്പം രസമായിരുന്നു. എല്ലാത്തിൻ്റെ ഓർക്കസ്ട്രേഷൻ നമ്മുടെ കയ്യിലായിരുന്നു.
പ്രോഗ്രാമിങ് പുള്ളിയാണ്, പാട്ടുകളുടെ എല്ലാം പ്രോഗ്രാമിങ് ചെയ്ത പുള്ളിയാണ്.
ബാക്കിയെല്ലാം പ്രോഗ്രാമിങ്.
ഓക്കെ, അടിപൊളി.
മനസ്സിലായില്ലേ?
ഈ പുള്ളിയുടെ ആയിരുന്നു രസം.
ആ ബിബിൻ ചേട്ടന്റെ
നമ്മളെ ഞാനൊന്ന് ആദ്യം ഒന്ന് ചെറുതായിട്ട് പതറിപ്പോയിരുന്നു, ഇങ്ങനെ പേടിച്ച് ഒന്ന് ജസ്റ്റ് പേടിച്ച് റെക്കോർഡ് ചെയ്യുമ്പോൾ.
ആ
ഇപ്പോൾ ചെറുതായിട്ട് അല്ല, കുറച്ച്
പറഞ്ഞോ, ഇനി ധൈര്യമായിട്ട് പറ. അല്ല, എനിക്കും
ഇപ്പോഴും
ഞാൻ
അറിയില്ല, പുള്ളി
പേടിക്കുന്നു.
കമ്പോസ് ചെയ്ത പിച്ച്, നമ്മൾ കമ്പോസ് ചെയ്ത് വന്ന പിച്ച് കുറച്ച് കൂടിപ്പോയി.
ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്ന പുള്ളി എന്താ വിചാരിച്ചേക്കുന്നത്.
നമ്മൾ കമ്പോസ് ചെയ്യുമ്പോൾ അറിയാതെ കുറച്ച് നമ്മൾ മൂഡ് വരുമ്പോൾ നമ്മൾ ഹൈ പിച്ചിലേക്ക് പോകും.
ഓക്കെ. ആ
അങ്ങനെ കമ്പോസ് ചെയ്ത് പോയി. പിന്നെ അവിടുന്ന് മൂപ്പർക്ക് ഇത് പാടാൻ പറ്റുമോ എന്നുള്ളൊരു മൈൻഡിൽ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പാടിക്കാറുണ്ട്. അപ്പോൾ ഷാനുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, കുറച്ച് പിച്ച് കൂടിയാൽ. അപ്പോൾ കുറച്ച് ഞാൻ നോക്കി, സത്യം പറഞ്ഞാൽ കുറച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒരു വൈബ് കിട്ടുന്നില്ല.
ആ
അപ്പോൾ ഞാൻ ഇതിൽ തന്നെ അങ്ങ് റെക്കോർഡ് ചെയ്യാം. ഷാനുക്ക ഷാഫിക്ക പറഞ്ഞാൽ നമുക്ക് ഇതന്നെ അങ്ങ് നോക്കുക നമുക്ക് അന്ന്.
നമുക്ക് പൊളിക്കാ. ആ
അപ്പോൾ ഞങ്ങൾ ചെന്ന് റെക്കോർഡിങ് തുടങ്ങുന്ന സമയത്ത് ബിബിൻ ഭായി വന്ന് പാട്ട് ഇങ്ങനെ കേട്ടിരുന്നു, നല്ല സെറ്റാണെന്ന് പറഞ്ഞാൽ ബിബിൻ ഭായി പാടി തുടങ്ങിയത് ചെറിയ താഴത്തെ പിച്ചിലാണ് പാടി. അപ്പം ഞാൻ പറഞ്ഞു, മനുഷ്യ ഇതല്ല കേട്ടോ പിച്ച്, അല്ല ഞാൻ പാടിക്കോളാം പേടിക്കണ്ട പറഞ്ഞേ. ഈ മനുഷ്യൻ ചെന്ന് ഒറ്റ പാടലായിരുന്നു. ആ പാടലിലെനിക്ക് സംഭവം കിട്ടി. അപ്പോൾ എന്നോട് പിന്നെ പുള്ളിക്ക് ഡൗട്ടായി, ചേട്ടാ അതൊക്കെ കിട്ടുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ മനുഷ്യ
എനിക്കന്ന് തൻ്റെ പോലെ തന്നെ വയ്യായിരുന്നു, പനി അടിച്ചിരിക്കുമായിരുന്നു.
ആ
ആ, അപ്പം ശകലം സ്ക്രാച്ചും ഉണ്ട്. അപ്പോൾ എനിക്ക് സ്ക്രാച്ചുള്ള വോയിസുകൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ എന്റെ ഒച്ച ഭയങ്കര ഇഷ്ടപ്പെടും.
അങ്ങനെ അത്ര അതാവൂല, അത് കഷ്ടപ്പാടാ,
അത്രയും സ്ക്രാച്ച് വേണ്ട.
സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിൽ അത്രയും വേണ്ട.
അത് ഇത്രയും പറയണ്ട.
വന്നപ്പോ തുടങ്ങി നോക്കാം, അപമാനാണല്ലോ.
പാടിത്തുടങ്ങിയപ്പോൾ ഗംഭീരം.
ഓ, എന്നെ ഇവിടെ പുകഴ്ത്തണാണല്ലോ. ഡയറക്ടർക്കും വിശ്വാസമില്ല, മ്യൂസിക് ഡയറക്ടർക്കും വിശ്വാസമില്ല.
അല്ല, പാടിത്തുടങ്ങിയപ്പം പുള്ളിയുടെ ഉള്ളിലുള്ള ഇതറിയാലോ നമുക്കൊരു പാട്ടുകാരന് ഇഷ്ടപ്പെട്ട് പാടുന്നൊരു സംഭവം അറിയാലോ നമുക്ക്. ആ സമയത്ത് എനിക്ക് പിന്നെ നമ്മൾ ആ ഒരു നമ്മൾ ഇതായിപ്പോയി, എക്സൈറ്റഡായി, ഭയങ്കര രസമായി. അപ്പോൾ പിന്നെ റെക്കോർഡിങ് നല്ല രസമായി. എല്ലാം കഴിഞ്ഞ് പുള്ളിക്ക് പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് കുറച്ച് വർക്ക് ചെയ്യാണ്ടായിരുന്നു അതിൽ. അപ്പം എല്ലാം കൂടെ ചെയ്തു വന്ന് മിക്സൊക്കെ കഴിഞ്ഞപ്പോൾ സമാധാനമായി.
സമാധാനമായി.
സമാധാനെ. ചേട്ടന് ശരിക്കും ഈ പാട്ട് ആദ്യം കേട്ടപ്പോ എങ്ങനെയായിരുന്നു ഫീൽ ചെയ്ത്? ഈ പറഞ്ഞ പോലെ പിച്ചിന് അങ്ങനെ പ്രശ്നമൊക്കെ തോന്നിയായിരുന്നു?
അപ്പൊ ഇത് വന്നപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ പാടില്ലാത്തത് കൊണ്ടും ഈ പറഞ്ഞ പോലെ ഉറക്കമുളച്ചുള്ള പ്രോഗ്രാംസുകൾ ഉണ്ടാവും. അപ്പൊ എപ്പോഴും സ്ക്രാച്ച് ആയിരിക്കും. ഇപ്പൊ ഇന്ന് തന്നെ പാടിയിട്ട് ഭയങ്കര സ്ട്രെയിൻ ആയിരുന്നു എനിക്ക്.
അതൊരു പ്രശ്നം.
ഇതങ്ങനെ ചെന്നു, ഇങ്ങേരുടെ അടുത്തേക്ക് ചെന്നു. പക്ഷെ ഈ പറഞ്ഞ ഈ പിച്ചില്ലേ, ഈ പറഞ്ഞ പോലെ, അതായത് <clears throat> ഞാനിപ്പോൾ ഇവിടെ പാടുന്ന പാട്ടെന്ന് വെച്ചാൽ
അന്തിമുല്ല പൂത്ത്
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ, കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരി വന്നിടില്ലേ, അരമണി കിളുങ്ങണ പുഞ്ചിരിയാലെ കുഞ്ചിടുന്ന പെണ്ണേ, കിലുകില കിലുങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ, നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ലപ്പൂവേ, ഇന്നീരാവിലൊന്നു ചേര മാരിവില്ലിനഴകേ. ഇതാണ് ഒരു മനുഷ്യര് പാടുന്ന പിച്ച്.
ആ.
ആ സ്ഥലത്താണ് അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
ഇത്.